India മുന്നണിക്ക് തിരിച്ചടികളുടെ ദിനം. കോൺഗ്രസിനെയും സി പി എമ്മിനെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച ശേഷം ബംഗാളിൽ നാൽപ്പത്തി രണ്ട് സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee കഴിഞ്ഞ ദിവസം പ്രഖ്യാപനം നടത്തിയിരുന്നു. തൊട്ടു പിന്നാലെ മണിക്കൂറുകളുടെ ഇടവേളയിൽ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാന്റെ പ്രഖ്യാപനവും വന്നു. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി പതിമൂന്ന് സീറ്റുകളിലും തനിച്ച് മത്സരിക്കുമെന്നായിരുന്നു പഞ്ചാബ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. പ്രതിപക്ഷ ഐക്യം ആഹ്വാനം ചെയ്ത് ഭാരത് ന്യായ് ജോഡോ യാത്രയിൽ ഇന്ത്യ മുന്നണിയിലെ മുഴുവൻ കക്ഷികളെയും പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും വലിയ തിരിച്ചടിയായി മാറി രണ്ട് മുഖ്യമന്ത്രിമാർ നടത്തിയ പ്രഖ്യാപനം. കഴിഞ്ഞ ദിവസം കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും നടത്തിയ സീറ്റ് ചർച്ച പരാജയപ്പെട്ടിരുന്നു. അതിനു പിന്നാലെ mamata banerjee അവസരവാദിയാണെന്നും ബംഗാളിൽ മത്സരിക്കാൻ അവരുടെ കരുണ വേണ്ടെന്നും കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞിരുന്നു. കോൺഗ്രസിന് ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകിയിട്ടും അതൊന്നും കോൺഗ്രസ് പരിഗണിച്ചില്ല. ബംഗാളിൽ നടക്കുന്ന ഭാരത് ന്യായ് ജോഡോ യാത്രയെക്കുറിച്ച് കോൺഗ്രസ് തന്നെ അറിയിച്ചിട്ടില്ലെന്നും മമത പറഞ്ഞു. മമതയെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് mamata banerjee ഇല്ലാത്ത ഇന്ത്യ മുന്നണിയെക്കുറിച്ച് സങ്കല്പിക്കാനാവില്ലെന്ന് A I C C general secretary Jairam Ramesh വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മമതയില്ലാത്ത ഒരു പ്രതിപക്ഷ സഖ്യം സങ്കല്പിക്കാൻ കഴിയില്ല. തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ ശക്തമായ സ്തംഭമാണ്. ബംഗാളിൽ ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ ഒരു സഖ്യം പോലെ പോരാടും. സീറ്റ് വിഭജന ചർച്ചകൾ ഉടനെ ഫലം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഭാരത് ജോഡോ യാത്രയിലേക്ക് ഇന്ത്യ മുന്നണിയിലെ കക്ഷികളെ മല്ലികാർജുൻ ഖാർഗെ പലവട്ടം ക്ഷണിച്ചിട്ടുണ്ട്. ജയറാം രമേശ് പറഞ്ഞതിങ്ങനെയാണ്: സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുകയാണെന്നും അതിനെക്കുറിച്ച് ഇപ്പോൾ പരസ്യ പ്രസ്താവന നടത്തുന്നില്ല എന്നും രാഹുൽ ഗാന്ധിയും പ്രതികരിച്ചു. മമതയും അവരുടെ പാർട്ടിയും ഞങ്ങൾക്കൊപ്പമുണ്ട്. ചില സമയങ്ങളിൽ അവരുടെയും ഞങ്ങളുടെയും നേതാക്കൾ എന്തെങ്കിലുമൊക്കെ പറയും. അത് സ്വാഭാവികമാണ്. അതൊന്നും കാര്യമാക്കാറില്ല. ജോഡോ ന്യായ് യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. എന്നാൽ പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസുമായുള്ള സഖ്യസാധ്യത അടഞ്ഞതോടെ ഇടതുപക്ഷത്തിന്റെ കാൽ പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം എന്നാണ് പുറത്തുവരുന്ന മറ്റൊരു റിപ്പോർട്ട്. ഇടതുപക്ഷത്തിന്റെ സഖ്യത്തിന് തയ്യാറാണെന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് പശ്ചിമ ബംഗാൾ ഘടകത്തിന്റെ ആവശ്യം കൂടി പരിഗണിച്ചാണ് ഇടതുപക്ഷവുമായുള്ള സഖ്യസാധ്യത കോൺഗ്രസ് തേടുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ സി പി എമ്മും സി പി ഐയും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വോട്ട് വാങ്ങി വിജയിച്ച കോൺഗ്രസ് എം എൽ എ നേരം ഇരുട്ടി വെളുക്കുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസ് വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതിനാൽ കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന നിലപാടാണ് ഇടതു പാർട്ടികൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ആവശ്യത്തോട് ഇതുവരെ അനുകൂലമായി ഇടതുപക്ഷം പ്രതികരിച്ചിട്ടില്ല.